Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ഒറിജിനലിനെ വെല്ലുന്ന മിനിയേച്ചർ ബസ്സുകൾ നിർമ്മിച്ച് വിസ്മയിപ്പിക്കുകയാണ് ചാലോട് ടൗണിലെ സ്വർണ്ണപ്പണിക്കാരനായ വി സി രവീന്ദ്രൻ. ഒഴിവു സമയങ്ങളിലെ ഇടവേളകളിലാണ് മിനിയേച്ചർ നിർമ്മാണത്തിനായി ഇദ്ദേഹം സമയം കണ്ടെത്തുന്നത്. ചാലോട് ടൗണിലെ വി സി ജ്വല്ലറി വർക്ക്സ് ഉടമയായ രവീന്ദ്രൻ തൊഴിലിന്റെ ഇടവേളകളിലാണ് മിനിയേച്ചർ നിർമ്മാണത്തിന് സമയം കണ്ടെത്തുന്നത്. രവീന്ദ്രന് വാഹനങ്ങളോടുള്ള ഇഷ്ടം വളരെ ചെറുപ്പം മുതലേ തുടങ്ങിയതാണ്. ചാലോട് മയ്യിൽ റൂട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ സർവീസ് നടത്തിയ രണ്ട് കോപ്പറേറ്റീവ് ബസ്സുകളും ഇതേ റൂട്ടിൽ തന്നെ ഇപ്പോൾ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഐശ്വര്യ ബസിന്റെ രൂപവുമാണ് നിർമ്മിച്ചിട്ടുള്ളത്. ചാലോട് മയ്യിൽ റൂട്ടിലോടുന്ന ബസ്സുകളോടും ജീവനക്കാരോടും നാട്ടുകാർക്കും യാത്രക്കാർക്കും പണ്ടുമുതലേ ഒരു വൈകാരിക ബന്ധമുണ്ടെന്ന് രവീന്ദ്രൻ പറയുന്നു. ചെറുപ്പം മുതലേ കണ്ട് മനസ്സിൽ പതിഞ്ഞ ബസിന്റെ രൂപം അലൂമിനിയം തകിടും ഇരുമ്പും പാഴ്വസ്തുക്കളും റബീറ്റും സ്ക്രൂവും ഉപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഒഴിവു സമയങ്ങളിൽ മാത്രമാണ് മിനിയേച്ചർ നിർമ്മാണം. അതുകൊണ്ട് തന്നെ മാസങ്ങളെടുത്താണ് ഓരോ ബസ്സും നിർമ്മിച്ചതെന്ന് ഈ ബസ് പ്രേമി പറയുന്നു.
ഈ സ്വർണ്ണപ്പണിയുടെ ഇടവേളകളിൽ ഞാൻ അത്യാവശ്യം ബസ് മിനിയേച്ചറുകൾ ചെയ്യാറുണ്ട്. ഇതിലാദ്യമായിട്ട് ചെയ്തതാണ് ഈ കോപ്പറേറ്റീവ് ബസ്. ഈ ബസ് ബസ്സും ഈ നാട്ടിലെ ജനങ്ങളുമായിട്ട് അഭേദ്യമായ ബന്ധമുള്ള ഒരു ബസ് ബസ്സായിരുന്നു പണ്ട് കോപ്പറേറ്റീവ് കാലഘട്ടം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിന് ശേഷമുള്ള കാലഘട്ടം മുതൽ തൊണ്ണൂറ്റി മൂന്ന് വരെ ഈ ബസ്സുകൾ നമ്മുടെ മയ്യിൽ ചാലോട് ലൈനിൽ ഓടിയിരുന്നു. രണ്ടാമതായി ചെയ്ത മിനിയേച്ചർ ആയിരുന്നു ഈ കോപ്പറേറ്റീവ് ബസ്. ആദ്യം ഉണ്ടാക്കിയ മിനിയേച്ചറിന് ആ ബസ്സിന് പകരമായി വന്ന ബസ്സായിരുന്നു ഈ കെ ആർ എൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് എന്ന ഈ വണ്ടി, ലൈലൻഡ് ബസ്. ഈ ബസ്സിന് ഞാൻ കൂടുതലായും ഉപയോഗിച്ചത് അലൂമിനിയം ഷീറ്റാണ്. ഷീറ്റ് ഷീറ്റുകൾ തുളയിട്ട് റിപ്പീറ്റ് ചെയ്താണ് ഇത്രയും ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് പൂർത്തിയാക്കിയിട്ടുള്ളത്.
അശോക് ലേലൻഡിന്റെ രണ്ട് ബസ്സുകളും പ്രീമിയർ കമ്പനിയുടെ ഒരു ബസ്സുമാണ് നിർമ്മിച്ചിട്ടുള്ളത്. കോപ്പറേറ്റീവിന്റെ രണ്ട് ബസ് പൂർത്തിയായപ്പോൾ പുതിയ തലമുറയിലെ ഒരു ബസിന്റെ മിനിയേച്ചർ നിർമ്മിക്കണമെന്ന സുഹൃത്തുക്കളുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഐശ്വര്യ ബസിന്റെ രൂപം നിർമ്മിച്ചത്. എല്ലാ ബസ്സുകളിലും ലൈറ്റിംഗ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. കടയിലെത്തുന്നവർ മിനിയേച്ചർ കണ്ട് രവീന്ദ്രനെ അഭിനന്ദിക്കാറുമുണ്ട്. ഒഴിവു സമയങ്ങളിൽ ഇനിയും വാഹനങ്ങളുടെ മിനിയേച്ചർ നിർമ്മാണം തുടരാൻ തന്നെയാണ് ഈ കലാകാരന്റെ തീരുമാനം. ചാലോടിൽ കഴിഞ്ഞ മുപ്പത് വർഷമായി സ്വർണ്ണപ്പണിക്കാരനായി ജോലി ചെയ്യുന്ന രവീന്ദ്രൻ കുറ്റ്യാട്ടൂർ വാരച്ചാൽ സ്വദേശിയാണ്. സിന്ധുവാണ് ഭാര്യ. News bureau, Chalode.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.